സർ, നിമിഷപ്രിയയുടെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന അല്ലെങ്കിൽ തീരുമാനിക്കുന്ന അഡ്വക്കേറ്റായ സാമുവൽ, സാമുവലിനെതിരെ ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ തലാലിന്റെ സഹോദരൻ ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. സാമുവൽ നിമിഷപ്രിയയുടെ പേരിൽ വലിയ രീതിയിൽ പണം സമാഹരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തലാലിന്റെ സഹോദരൻ ഉന്നയിക്കുന്ന ഈ ആരോപണത്തിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്?
എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് ചോദിച്ചാൽ ആരോപണം അയാൾ Facebook ഇൽ കൂടി നിരന്തരം Facebook പോസ്റ്റുകൾ മറ്റും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മള് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു ചർച്ച ഈ ചാനലിൽ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നടത്തിയതാണ്. അപ്പം ഇതിന് ഇതേ കാര്യം പറഞ്ഞ് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ഇടപെടൽ നടത്താൻ സാധ്യതയുണ്ട്, അതിനുവേണ്ടി ആൾക്കാർ തിരക്ക് പിടിക്കുന്നു, അതുകൊണ്ട് തന്നെ ആണ് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് ഇതിനകത്ത് ഇടപെടുന്നതിനകത്ത് ആ കുടുംബം അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ മാത്രം ഇടപെട്ടാൽ മതി. അതായത് നിമിഷപ്രിയയുടെ വധം അല്ലെങ്കിൽ സ്ഥിരീകരിച്ച് കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി നിമിഷപ്രിയ ആക്ഷൻ ഫോറം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനുവേണ്ടി പലരും ഇതിനകത്ത് ഇടപെടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പല ആൾക്കാരും അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഇടപെടാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇതിനകത്ത് സുപ്രീം കോടതി നേരിട്ടിടപെട്ടു. നേരിട്ടിടപെട്ട് കേന്ദ്ര ഗവൺമെന്റ് ഇടപെടലിനെ പറ്റി ചോദിച്ചു. കേന്ദ്ര ഗവൺമെന്റ് ഇടപെടലിനെ പറ്റി വിശദമായ റിപ്പോർട്ട് സുപ്രീം കോടതി കൊടുത്തു. അപ്പൊ സുപ്രീം കോടതിയിലും കോടതിയിലും ഇതിനകത്ത് ഇടപെടാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന് പറഞ്ഞ് പല ആൾ സംഘടനകളും അല്ലെങ്കിൽ പല ആൾക്കാരും വ്യക്തിപരമായിട്ട് കോടതിയെ സമീപിച്ചപ്പോൾ കോടതി അതിനകത്ത് ഇടപെടേണ്ട ആരൊക്കെ ഇടപെടണമെന്ന് തീരുമാനിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് അധികാരം എന്ന് പറഞ്ഞ് സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെന്റിന് മാത്രം അധികാരമായിട്ട് അത് വരുത്തി. പക്ഷെ കേന്ദ്ര ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റ് ഈ പറഞ്ഞതുപോലെ സുപ്രീം കോടതിയെ ധരിപ്പിച്ചതും അങ്ങനെയാണ്. ഇതിനകത്ത് അനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായാൽ വേണ്ട രീതിയിൽ അല്ലെ ഗവൺമെന്റും നിമിഷപ്രിയയ്ക്ക് വേണ്ടി കൃത്യമായിട്ട് ഇടപെടുന്ന ആൾക്കാരുടെ ഇടപെടലിനകത്ത് കുഴപ്പം സംഭവിക്കും, അല്ലെങ്കിൽ അതിനകത്ത് ആ ഇടപെടൽ എത്രയും സുതാര്യമാണെന്നുള്ള കാര്യം നമ്മൾക്ക് അറിയുവാൻ സാധിക്കത്തില്ല. ഇതിന്റെ പുറകിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? ലക്ഷ്യമെന്ന് പറയുമ്പോൾ ഈ കെയർ ഓഫിൽ പണം പിരിച്ച് സ്വന്തമാക്കുന്നതിന് വേണ്ടി ആൾക്കാർ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിൽ ഇടപെടലിന് വേണ്ടി ശ്രമിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ലെന്നുള്ള രീതിയിലേക്കുള്ള വർത്തമാനമാണ്. അപ്പം അതിനകത്ത് ഇടപെടാൻ ഇപ്പോൾ അവിടെ നിൽക്കുന്നത് നിമിഷപ്രിയയുടെ കുടുംബം. നിമിഷപ്രിയയുടെ കുടുംബം ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഇവിടുന്ന് കേരളത്തിൽ നിന്നുള്ള വക്കീൽ, അവിടുത്തെ വക്കീലായിട്ടുള്ള സാമുവൽ ജെറോം, അയാളുടെ കെയർ ഓഫിലാണ് ഇടപെട്ടിരിക്കുന്നത്. ആ ഇടപെടലിനകത്താണ് ഗവൺമെന്റ് സമ്മതം കൊടുത്തിട്ടുള്ളതും അല്ലെങ്കിൽ ആ ഇടപെടലാണ് ഔദ്യോഗികമായിട്ടുള്ളതും എന്നാണ് വിചാരിക്കാൻ കഴിയുന്നത്. പക്ഷെ ഇപ്പം ഈ തലാലിന്റെ സഹോദരൻ പറയുന്നത് ഈ സാമുവൽ ജെറോം എന്ന് പറയുന്ന ആൾ ഈ വിഷയവുമായിട്ട് യാതൊരു രീതിയിലും ഇടപെടുന്നുണ്ടായിരുന്നില്ല, അത് പണ്ടും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴുമില്ല.
അയാൾ ഇതിന്റെ കെയർ ഓഫിൽ പണപ്പിരിവ് നടത്തുന്നു, അയാൾ ഇതിന്റെ കെയർ ഓഫിൽ നേരത്തെ നാൽപ്പതിനായിരം യു കോടി അല്ലെങ്കിൽ നാൽപ്പതിനായിരം യു എസ് ഡോളർ അത്തരത്തിലൊരു ഡോളർ തുക പിരിച്ചിരിക്കുന്നു, വീണ്ടും ഏതാണ്ട് ഇരുപതിനായിരം യു എസ് ഡോളറോളം പിരിക്കാൻ ശ്രമിക്കുന്നു. അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ. അല്ലെങ്കിൽ ഈ പറയുന്ന ആൾ ഞങ്ങളുമായിട്ട് ഒരു തവണ പോലും ബന്ധപ്പെട്ടിട്ടില്ല, ഒരു വാട്സപ്പ് മെസ്സേജോ അല്ലെങ്കിൽ അല്ലാത്ത ഒരു മെസ്സേജോ പോലും ഇട്ട് ഞങ്ങളുമായിട്ട് ഈ വിവരം സംസാരിക്കുന്നതിനോ ഇതിന്റെ കാര്യത്തിനോ ഈ പറയുന്ന കൊല തലാലിന്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ ഈ തലാലിന്റെ സഹോദരൻ Facebook പോസ്റ്റിലൂടെ കൊടുത്തിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ഞങ്ങളുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ ബ്ലഡ് മണിയുടെ പേര് പറഞ്ഞ് പണം പിരിക്കുന്ന രീതിയിലേക്കും ഞങ്ങളെ ആക്ഷേപിക്കുന്ന രീതിയിലേക്കും കാര്യങ്ങൾ പോകുന്ന ഒരവസ്ഥയുള്ളപ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾ ഇത്തരത്തിൽ മാപ്പ് കൊടുക്കുന്ന കാര്യം ചിന്തിക്കുകയോ ആരുമായിട്ടും ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ലാത്ത അവസ്ഥയിൽ ഇത്തരത്തിൽ വാർത്ത വരുന്നതിനകത്ത് അതൃപ്തിയുണ്ട്. ഞങ്ങൾ പഴയ നിലപാടിൽ തന്നെ നിൽക്കുന്നു. അല്ല, അതായത് നിമിഷപ്രിയ എന്ന് പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ഈ കോടതി വിധിക്ക് അനുസരിച്ച് വിധി നടപ്പാക്കണം, ആ വിധി നടപ്പാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകും എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ തലാലിന്റെ സഹോദരന്റെ ഭാഗത്തുനിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹം പറയുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് ഒരുപക്ഷെ നിമിഷപ്രിയയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ ഉടനീളം ഇന്ത്യ ഗവൺമെന്റും അല്ലെങ്കിൽ പല ആൾക്കാരും ആ തരത്തിൽ ആ കുട്ടി രക്ഷപ്പെട്ടു പോരട്ടെ എന്നുള്ള രീതിയിലേക്ക് വിചാരിക്കുമ്പോഴും നിമിഷപ്രിയ കൊലപാതകി ആണ് എന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് മാത്രമായിട്ട് അത്തരത്തിൽ ഒരു കൊലപാതകം നടത്താൻ സാധിക്കുമോ എന്ന് ആശങ്കയോടുകൂടി ചിന്തിക്കുമ്പോഴും, അല്ലെങ്കിൽ ആ കുട്ടി മാത്രമായിട്ട് ഒരു വലിയ മനുഷ്യനെ നൂറ്റിപ്പത്ത് പീസുകളാക്കി ചാക്കിനകത്താക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കാൻ നടക്കുമോ എന്ന് ആലോചിക്കുമ്പോഴും, അല്ലെങ്കിൽ അതിനകത്ത് വേറെ ആരൊക്കെയോ പങ്കുണ്ട് അല്ലെങ്കിൽ ഇവരെ പെടുത്തിയതാണെന്ന് വിചാരിക്കുമ്പോൾ ആ കാരണം കൊണ്ട് തന്നെ അവർക്ക് മാപ്പ് കൊടുക്കേണ്ട ഒരവസ്ഥ സാഹചര്യത്തിൽ അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യത്തിൽ ആ കുട്ടിക്ക് പറ്റിയ അല്ലെങ്കിൽ ആ സാ ടോർച്ചറിങ്ങിനകത്ത് അല്ലെങ്കിൽ നിവൃത്തിയില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്ന് വിചാരിച്ച് അതിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന ആൾക്കാർ കൂടുതലുള്ളപ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് അതിനു വേണ്ടി തയ്യാറാകുമ്പോൾ, കാന്തപുരം ഉൾപ്പെടെയുള്ളവർ അവിടുത്തെ സൂഫി പണ്ഡിതന്മാരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ, കഴിഞ്ഞ ദിവസത്തെ വാർത്ത അനുസരിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ സൂഫി പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ളവർ കുടുംബവുമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി ആൾക്കാരെ അല്ലെങ്കിൽ നിയോജിക്കുമ്പോൾ ഈ കാ ഈ സൂഫി പണ്ഡിതന്റെ സഹോദരൻ തന്നെ അയാളുമായിട്ട് സംസാരിക്കുന്നു എന്നുള്ള വാർത്ത വരുമ്പോൾ ആ സഹോദരൻ അല്ലെങ്കിൽ സൂഫി വര്യന്റെ സഹോദരൻ സംസാരി മകൻ സംസാരി സഹോദരനല്ല മകൻ സംസാരിച്ചതിന് ശേഷം അതിനകത്തൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ സൂഫി പണ്ഡിതൻ തന്നെ സംസാരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന അവസരത്തിലാണ് ഇത്തരത്തിൽ സംസാരിക്കേണ്ട ആൾ അല്ലെങ്കിൽ ആ സംസാരത്തിനകത്തുകൂടി ഒരു തീരുമാനമെടുക്കേണ്ട ആൾ, അതായത് ഈ തലാലിന്റെ സഹോദരൻ ഇതിനകത്ത് യാതൊരു രീതിയിലും മാപ്പ് കൊടുക്കാൻ ഒക്കത്തില്ല എന്ന് വ്യക്തത വരുത്തി പലവട്ടം പറഞ്ഞിട്ടുള്ള ആൾ, അയാളെ സ്വാന്തനപ്പെടുത്തുന്നതിനും അയാളെ അല്ലെങ്കിൽ ഒരു മാപ്പ് കൊടുക്കുന്ന അവസ്ഥയിലേക്കും എത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് വിചാരിച്ചിരുന്നിടത്താണ് ഇത്തരത്തിൽ നമ്മൾ ഒരിക്കലും ഉദ്ദേശിക്കാത്ത ആളിന്റെ പേരിൽ, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും വിശ്വസ്തയോടുകൂടി ഏൽപ്പിച്ചിരുന്ന, അല്ലെങ്കിൽ എല്ലാവരും വിശ്വസ്തയോടുകൂടി വിചാരിച്ചിരുന്ന കേരളത്തിൽ നിന്നുള്ള സാമുവൽ ജെറോം എന്ന് പറയുന്ന വക്കീൽ, ആദ്യം മുതലേ ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി നിൽക്കിരുന്ന ആൾ, അയാൾ ഇത് അയാളുടെ പണപ്പിരിവിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന്, അല്ലെങ്കിൽ ഈ നിമിഷപ്രിയയെ ഉപയോഗിക്കുന്നു എന്ന വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് വെളിയിൽ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ തലാലിന്റെ സഹോദരൻ പറയുന്നതനുസരിച്ച് നീക്കുപോക്കുകൾ നടക്കുന്നുണ്ടാവും. ഇന്ത്യ ഗവൺമെന്റ് അതിന്റെ വ്യക്തത വരുത്തിയുള്ള കാര്യങ്ങൾ പറയുന്നില്ല, അല്ലെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ പറയുന്ന അവസ്ഥയിൽ എത്താത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ ഒരു കൃത്യമായ തീരുമാനത്തിൽ എത്താത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ ചർച്ച പുരോഗമിക്കുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്നത് കൊണ്ടാകാം ഇത്തരത്തിൽ കൃത്യമായ ഒരു വാർത്ത ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാ ഉണ്ടാകാത്തത്. അവിടെ നിന്ന് വരുന്ന വാർത്ത, അല്ലെങ്കിൽ ഇതിന് പ്രധാനപ്പെട്ട കക്ഷി എന്നുള്ള രീതിയിൽ തലാലിന്റെ ഭാഗമാ ഭാഗമായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ തലാലിന്റെ സഹോദരൻ, അല്ലെങ്കിൽ അവരുടെ കുടുംബം എന്നുള്ള രീതിയിലുള്ള വാർത്തയ്ക്കകത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ ആ വാർത്ത കേൾക്കുന്നത് ഈ പറയുന്ന മോചനത്തിന് വേണ്ടി ശ്രമിച്ചിരിക്കുന്നു, ശ്രമിക്കുന്നു, നിരന്തരം അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ള രീതിയിൽ ഉള്ള സാമുവൽ ജെറോം കോടികൾ വസൂലാക്കുന്നു, അല്ലെങ്കിൽ കോടികൾ ഇതിന്റെ കെയർ ഓഫിൽ സ്വന്തം താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തമാക്കുന്നു എന്നുള്ള രീതിയിലേക്കുള്ള വാർത്തകളാണ്. അതിനുവേണ്ടി അദ്ദേഹം ഒരു രീതിയിലുള്ള ഇടപെടലും നടത്തിയിട്ടില്ല എന്നുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കാൻ പറ്റുന്നത്. അപ്പം നമ്മൾ വിചാരിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ വാർത്ത നമ്മളെ കേൾക്കുന്നവർക്കൊക്കെ തോന്നുന്ന ഒരു കാര്യം, നിമിഷപ്രിയയുടെ അല്ലെങ്കിൽ മോചനം അസാധ്യമാകുമോ, അല്ലെങ്കിൽ ഇത്തരത്തിലാണ് ഇതിന്റെ കാര്യങ്ങൾ എങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ നിമിഷപ്രിയയെ രക്ഷിക്കുന്നതിന് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്ന ആൾക്കാർ തന്നെ അതിന്റെ കെയർ ഓഫിൽ പണപ്പിരിവ് നടത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പണപ്പിരിവിന്റെ പണപ്പിരിവ് ഇന്ന കുടുംബത്തിന് വേണ്ടി ആണെന്ന് പറഞ്ഞ് നടത്തുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിന് ക്ഷീണമുണ്ടാക്കുന്ന ഒരവസ്ഥ വന്നാൽ, ഈ തലാലിന്റെ ബന്ധുക്കൾക്ക് ക്ഷീണമുണ്ടാക്കുന്ന ഒരവസ്ഥ വന്നാൽ, ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ മാപ്പ് കൊടുത്തേക്കാം എന്നുള്ള ചിന്തയിൽ അതിന് അത്തരത്തിലുള്ള ആളുകൾ ഇടപെട്ടപ്പോൾ ആ രീതിയിലേക്ക് സംസാരിക്കാം എന്ന് വിചാരിച്ചിരുന്ന ആളുടെ മനം മാറി അത് ആ നിമിഷപ്രിയയുടെ കൊലയിലേക്ക് തന്നെ, അല്ലെങ്കിൽ ആ വിധിയിലേക്ക് തന്നെ അത് നടപ്പാവട്ടെ ഉള്ള രീതിയിലേക്ക് തന്നെ ഉള്ള മാനസികാവസ്ഥയിലേക്ക് പോകുമോ എന്ന് നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ കേൾക്കുന്ന വാർത്ത, നിമിഷപ്രിയയ്ക്ക് വേണ്ടപ്പെട്ട ആൾ, അല്ലെങ്കിൽ ഈ അതായത് അവരുടെ കുടുംബം വിശ്വസിച്ചിരുന്ന ആൾ, ഒരുപക്ഷെ ഇന്ത്യ ഗവൺമെന്റ് വരെ വിശ്വസിച്ചിരുന്ന ആൾ ആ കെയർ ഓഫിൽ പണപ്പിരിവ് നടത്തുകയും ഇതിനു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് ആ തലാലിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന, അല്ല തലാലിന്റെ സഹോദരൻ പറയുന്നു എന്നുള്ള വാർത്തകളാണ്. അതൊരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. ഇനിയുള്ള മോചനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള മോചനത്തിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഔദ്യോഗികമായിട്ട് കിട്ടിയാൽ മാത്രമേ പറയുവാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഈ കേൾക്കുന്ന വാർത്ത അനുസരിച്ച് നിമിഷപ്രിയയുടെ മോചനം അത് ഒരു അസാധ്യമാകുന്ന അവസ്ഥയിലേക്ക് പോകുമോ എന്ന് ഭയപ്പെടുന്ന രീതിയിലേക്കുള്ള വാർത്ത തന്നെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്, അതാണ്. എന്തായാലും നിമിഷപ്രിയയുടെ മോചനം അസാധ്യമായേക്കും എന്നാണ് ഈ അഡ്വക്കേറ്റ് സാമുവലിന്റെ ഇടപെടലിലൂടെ, അല്ലെങ്കിൽ അത്തരത്തിലാണ് തലാലിന്റെ കുടുംബം ആരോപിക്കുന്നത്. അഡ്വക്കേറ്റ് സാമുവൽ നിമിഷപ്രിയയുടെ പേരിൽ അനധികൃതമായി പണം പിരിക്കുന്നു, ഡോളറുകളോളം, ലക്ഷക്കണക്കിന് ഡോളറുകളോളം പിരിക്കുന്നു എന്നൊക്കെയാണ് തലാലിന്റെ സഹോദരൻ പറയുന്നത്. എത്രത്തോളം ശരിയാണ് ഈ വാർത്ത എന്നുള്ളത് വരും ദിവസങ്ങളിൽ കൃത്യമായി അറിയാൻ സാധിക്കും. ശരിയാണെങ്കിൽ നിമിഷപ്രിയയുടെ മോചനവും വധശിക്ഷ റദ്ദാക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുമെന്ന കാര്യം വ്യക്തമാണ്. Thank you Prashant sir.